ഹായ് ഹലോ. അപ്പം ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പം അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും ഏട്ടനും ഉണ്ണിയും കൂടിയിട്ടാണ് പോണത്. ഊത്രാളിക്കും അകമലയ്ക്കും പോകാമല്ലോ എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങളിതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഊത്രാളി എത്തിയിട്ടൊന്ന് ഭയങ്കര തിരക്കാണ്, ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ പിന്നെ ഈ മണ്ഡലകാലമാണ്, അത് കാരണം തന്നെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങളിതാ അമ്പലത്തിലേക്ക് പോയി, അമ്പലത്തിൽ തൊഴുതു. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയേക്കുമ്പോൾ കുറേ വീഡിയോസും ഫോട്ടോസുകളൊക്കെ എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പോയത് കുളത്തിലേക്കാണ് കേട്ടോ. കുളത്തിൽ ചെന്നിട്ട് കയ്യും കാലൊന്നും കഴുകിയില്ല, കാരണം അമ്പലത്തിൽ തൊഴുതതല്ല. അത് കാരണം ഞങ്ങൾ കയ്യൊന്നും കഴുകിയില്ല, കാലൊന്നും കഴുകാനൊന്നും വെള്ളത്തിലേക്ക് ഇറങ്ങിയില്ല. എന്നിട്ട് കുറച്ച് ഫോട്ടോ വീണ്ടും എടുത്തു. പിന്നെ നമ്മൾ പോയത് അകമലേക്കാണ്. അകമലയിൽ ശ്രീ ധർമ്മശാസ്താവിന്റെ അടുത്തേക്കാണ് നമ്മൾ പോയത്. അപ്പോൾ തൊഴലൊക്കെ കഴിഞ്ഞു. അവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ ഏട്ടന്റെ കെട്ടുന്നറ ഇവിടെ വെച്ചിട്ടാണ്, അകമലയിൽ വെച്ചിട്ടാണ് എല്ലാ കൊല്ലവും ഉണ്ടാവാറ്. ഇപ്രാവശ്യം അവിടെ തന്നെയാണ് നടന്നിട്ടാണ് പോവാറ്. അപ്പോൾ അത് ഞങ്ങൾ ഉച്ചയായപ്പോൾ അകമല അമ്പലത്തിൽ നിന്ന് തന്നെ ഭക്ഷണവും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. Tata, bye, see you.